റെറ്റിനയിലെ രക്തക്കുഴലുകളിലെ ബ്ലോക്കിനെ നമ്മൾ വാസ്കുലർ ഒക്ലൂഷൻ എന്ന് പറയും. ഇത് രണ്ട് ടൈപ്പുണ്ട്, സെൻട്രൽ റെറ്റിനൽ വാസ്കുലർ ഒക്ലൂഷനും ബ്രാഞ്ച് റെറ്റിനൽ വാസ്കുലർ ഒക്ലൂഷനും. സെൻട്രൽ റെറ്റിനൽ വാസ്കുലർ ഒക്ലൂഷൻ എന്ന് വെച്ചാൽ നമ്മളുടെ കണ്ണിലത്തെ റെറ്റിനയുടെ ബ്ലഡ് ഡ്രെയിൻ ചെയ്ത് പോകുന്ന മേജർ വെയിൻ ബ്ലോക്ക് ആകുമ്പോഴാണ് സി ആർ വി ഒ അല്ലെങ്കിൽ സെൻട്രൽ റെറ്റിനൽ വെയിൻ ഒക്ലൂഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ തന്നെ ചെറിയ രക്തധമനി ബ്ലോക്ക് ആകുമ്പോഴാണ് അതിനെ ബ്രാഞ്ച് റെറ്റിനൽ വെയിൻ ഒക്ലൂഷൻ എന്ന് പറയുന്നത്. മേജർ രക്തക്കുഴൽ ബ്ലോക്ക് ആയതുകൊണ്ട് സെൻട്രൽ റെറ്റിനൽ വെയിൻ ഒക്ലൂഷനാണ് എപ്പോഴും ബ്രാഞ്ച് റെറ്റിനൽ വെയിൻ ഒക്ലൂഷനെക്കാട്ടിലും കുറച്ചും കൂടെ സിവിയറും കുറച്ചും കൂടി സിംറ്റംസ് ഉണ്ടാക്കുന്നതും കുറച്ചും കൂടി ട്രീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടും കോംപ്ലിക്കേഷൻസ് കൂടുതലുമുള്ളത് സെൻട്രൽ റെറ്റിനൽ വെയിൻ ഒക്ലൂഷൻ ആണ്. ബ്രാഞ്ച് വെയിൻ ഒക്ലൂഷൻ ആണെങ്കിൽ അത് ഏത് ഭാഗത്തിനെ സപ്ലൈ ചെയ്യുന്ന ബ്രാഞ്ച് ആണെന്നനുസരിച്ചിരിക്കും നമുക്ക് എത്രത്തോളം കാഴ്ചക്കുറവ് വരുന്നെന്നും എത്രത്തോളം കോംപ്ലിക്കേഷൻസ് വരുന്നെന്നും. സാധാരണയായി രക്തക്കുഴൽ ബ്ലോക്ക് കാണുന്നത്, കണ്ണിലെ രക്തക്കുഴൽ ബ്ലോക്ക് വരുന്നത് ഒരു അമ്പത് വയസ്സിന് മുകളിലുള്ളവർക്കും പിന്നെ ശരീരത്തിൻ്റെ രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഡയബറ്റീസ്, പ്രമേഹം ഉള്ളവർക്കുമാണ് സാധാരണയായി കണ്ടുവരുന്നത്. ചിലർക്ക് ഇത് രണ്ടും ഇല്ലെങ്കിലും നല്ല പ്രായാധിക്യമുണ്ടെങ്കിൽ വരാം. ഇതിൽ താഴെയുള്ളവർക്ക്, അതായത് ഒരു നാൽപ്പത് വയസ്സിന് താഴെ ഈ രക്തക്കുഴൽ ബ്ലോക്ക് വന്നാൽ നമ്മളെപ്പോഴും വേറെ അസുഖങ്ങളുണ്ടോ എന്നുള്ളത് നോക്കണം. അത് പല രീതിയിലുള്ള അസുഖങ്ങളിൽ യങ്ങറായിട്ടുള്ളവർക്ക് രക്തക്കുഴൽ ബ്ലോക്ക് വരാം. അതായത് ചിലർക്ക് ചിലപ്പം ഏർലി ഓൺസെറ്റ് ഹൈപ്പർ ടെൻഷൻ ആയിരിക്കാം, അതായത് നേരത്തെ തന്നെ വരുന്ന രക്തസമ്മർദ്ദം. അപ്പോൾ അതാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത്. അതുകൂടാതെ നമ്മളുടെ ബ്ലഡിലെ ഹോമോസിസ്റ്റീൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ബ്ലോക്ക് വരാം. ചില പ്രത്യേക ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് എന്ന് പറയും. നമ്മളുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി തന്നെ നമ്മളുടെ ശരീരത്തിൻ്റെ കോശങ്ങളെ അറ്റാക്ക് ചെയ്യുന്ന അസുഖങ്ങളെയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് എന്ന് പറയുന്നത്. ആ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസിലും ഈ രക്തക്കുഴൽ ബ്ലോക്ക് കണ്ണിൽ യങ്ങർ ആൾക്കാരിൽ വരാം. ഇത് കൂടാതെ ചില ഓൾഡർ ആൾക്കാരിൽ ബ്ലഡിൻ്റെ ക്യാൻസർ, ചില മൈലോമാസ്, ലിംഫോമാസ്, ലുക്കീമിയാസ്, ഈ വക പ്രോബ്ലംസ് വരുന്നവർക്കും രക്തക്കുഴൽ ബ്ലോക്ക് വരാം. സെൻട്രൽ റെറ്റിനൽ വെയിൻ ഒക്ലൂഷൻ ഒരു കാറ്റാസ്ട്രോഫിക് ഇവൻ്റാണ്. പെട്ടെന്ന് വളരെ കൂടുതലായിട്ട് രക്തയോട്ടം കണ്ണിലോട്ട് നിലയ്ക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ സിംറ്റമാറ്റിക്കാണ്. നല്ലപോലെ പേഷ്യൻറ്റിന് കാഴ്ച കുറവ് വരും. ചിലപ്പോൾ പെട്ടെന്നായിരിക്കും റെക്കഗ്നൈസ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ദിവസം രാവിലെ എണീക്കുമ്പോഴായിരിക്കും ഒരു കണ്ണിന് നല്ല മൂടലുണ്ടെന്ന് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ അല്ലാത്ത സമയത്തും വരാം. അങ്ങനെ സെൻട്രൽ റെറ്റിനൽ വെയിൻ ഒക്ലൂഷന് ആ കണ്ണിൽ നല്ലപോലെ കാഴ്ച കുറയും. അത് ചിലപ്പം വളരെ കൂടുതലായിട്ട് കാഴ്ച കുറയാം, അല്ലെങ്കിൽ അത്ര കൂടുതലല്ല, എന്നാലും നല്ലൊരു മങ്ങൽ ആ കണ്ണിൽ കാണും.
അങ്ങനെയാണ് അത് യൂഷ്വലി പ്രസൻറ്റ് ചെയ്യുന്നത്. ബ്രാഞ്ച് റെറ്റിനൽ വെയിൻ ഒക്ലൂഷൻ നമ്മളുടെ കാഴ്ചയ്ക്ക് ആവശ്യമുള്ള ഭാഗത്തിനെ സപ്ലൈ ചെയ്യുന്ന ബ്രാഞ്ച് ആണെങ്കിൽ ഇതേപോലത്തെ കാഴ്ചക്കുറവുണ്ടാക്കും. അതല്ല വേറെ ഭാഗത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അറിയുക പോലുമില്ല. ഭാവിയിൽ എപ്പോഴെങ്കിലും ഒരു കണ്ണിൻ്റെ ഡോക്ടർ റെറ്റിന പരിശോധിക്കുമ്പോൾ മാത്രമേ നമുക്ക് പ്രീവിയസ്ലി അങ്ങനെ ഒരു ഒക്ലൂഷൻ വന്നിട്ടുള്ളതായിട്ട് അറിവ് വരുവുള്ളൂ. ബട്ട് യൂഷ്വലി പെട്ടെന്ന് ഉള്ള കാഴ്ചക്കുറവാണ് ഇതിൻ്റെ മെയിൻ സിംറ്റം. രക്തക്കുഴൽ ബ്ലോക്ക് ഡയഗ്നോസ് ചെയ്യാൻ നമ്മൾക്ക് ടെസ്റ്റൊന്നും ആവശ്യമില്ല. കണ്ണിൽ മരുന്നൊഴിച്ച് കണ്ണിൻ്റെ റെറ്റിന പരിശോധിക്കുന്ന ഒരു കണ്ണ് ഡോക്ടർക്ക് അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും, ഇതാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ രക്തക്കുഴൽ ബ്ലോക്ക് വന്നപ്പോൾ എത്രത്തോളം രക്തയോട്ടം കുറഞ്ഞിട്ടുണ്ടെന്നും എത്രത്തോളം നീർക്കെട്ട് അത് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും അറിയണമെങ്കിൽ കണ്ണിൻ്റെ കൂടുതൽ ടെസ്റ്റിംഗ് വേണ്ടി വരും. ഈ ടെസ്റ്റുകളാണ് കണ്ണിൻ്റെ ആൻജിയോഗ്രാമും കണ്ണിൻ്റെ സ്കാനും. കണ്ണിൻ്റെ ആൻജിയോഗ്രാം നമ്മളുടെ ഫ്ലൂറസിൻ എന്ന് പറഞ്ഞൊരു ഡൈ ഇഞ്ചെക്ട് ചെയ്ത് കണ്ണിൻ്റെ രക്തയോട്ടത്തിൻ്റെ പടങ്ങളെടുക്കുന്ന ടെസ്റ്റാണ്. ഇതിൽ നിന്നും ആ ഒരു മേജർ രക്തക്കുഴൽ ബ്ലോക്ക് വന്നപ്പോൾ എത്രത്തോളം രക്തയോട്ടം കണ്ണിലോട്ട് കുറഞ്ഞു എന്നുള്ളത് അറിയാൻ പറ്റും. ഇത് കൂടാതെ പണ്ട് രക്തക്കുഴൽ ബ്ലോക്ക് വന്നവർക്കാണെങ്കിൽ ആൻജിയോഗ്രാം ചെയ്യുന്നത് അത് കാരണം പുതിയ രക്തക്കുഴലുകൾ വന്ന് കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങാൻ സാധ്യതയുണ്ടോ എന്ന് കണ്ടുപിടിക്കാനാണ്. ഈ രണ്ട് രീതിയിലും നമ്മളെ ആൻജിയോഗ്രാം സഹായിക്കും. ഇത് കൂടാതെ നമ്മൾ സ്കാൻ ചെയ്യും, ഒ സി ടി എന്ന് പറയും, റെറ്റിനയുടെ സ്കാൻ. ഇതിൽ നമ്മൾ കണ്ടുപിടിക്കുന്നത് ഈ രക്തക്കുഴൽ ബ്ലോക്ക് കാരണം വന്നിരിക്കുന്ന നീർക്കെട്ട് എത്രത്തോളം വന്നിട്ടുണ്ടെന്നാണ്. നീർക്കെട്ടിനെ നമ്മൾ മാക്യുലർ എഡീമ എന്ന് പറയും. ഇതും രക്തയോട്ടക്കുറവുമാണ് കാഴ്ചക്കുറവിന് കാരണം. അപ്പോൾ എത്ര രക്തയോട്ടം കുറഞ്ഞെന്നും അറിയണം, നമുക്ക് എത്ര നീർക്കെട്ട് വന്നിട്ടുണ്ടെന്നും അറിയണം. ഈ രണ്ട് ടെസ്റ്റുകളാണ് നമുക്ക് അതിന് രണ്ടിനും ഹെൽപ്പ് ചെയ്യുന്നത്. റെറ്റിനയിൽ രക്തക്കുഴൽ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡോക്ടറുടെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് ഇത് എന്തുകൊണ്ട് വന്നു എന്ന് കണ്ടുപിടിക്കാനായിരിക്കും. അത് ശരീരത്തിലെ പല പ്രശ്നങ്ങൾ കൊണ്ട് വരുന്നത് കാരണം പ്രഷറും ഷുഗറും ഒക്കെ ചെക്ക് ചെയ്യിപ്പിക്കും. പിന്നെ വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കും. ചിലപ്പോൾ ബ്ലഡിൻ്റെ ടെസ്റ്റുകൾ വേണ്ടി വരും. കുറച്ചും കൂടെ ഓൾഡറായിട്ട് ഓൾറെഡി ഡയബറ്റീസും രക്തസമ്മർദ്ദവും ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ ചിലപ്പം കൂടുതൽ ടെസ്റ്റിംഗ് വേണ്ടി വരില്ല. പക്ഷേ യങ്ങറായിട്ടുള്ളവർക്ക് വരുമ്പോൾ, എസ്പെഷ്യലി അമ്പത് വയസ്സിന് താഴെയുള്ളവർക്ക്, വേറെ രക്തസമ്മർദ്ദമോ ഡയബറ്റീസോ ഇല്ലാത്തവർക്ക് വരുമ്പോൾ ഒരുപാട് ബ്ലഡ് ടെസ്റ്റുകൾ വേണ്ടി വരും ഇതിൻ്റെ കാരണം കണ്ടുപിടിക്കാനായിട്ട്. ഇത് കൂടാതെ നമുക്ക് കണ്ണിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേണം. ആ കണ്ണിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് രണ്ട് കാര്യങ്ങൾക്ക് വേണം. രക്തയോട്ടക്കുറവിനും വേണം, നീർക്കെട്ടിനും വേണം. നീർക്കെട്ടിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് കണ്ണിൻ്റെ ഉള്ളിലേക്ക് മരുന്ന് ഇഞ്ചക്ഷൻ ഇടുന്നതാണ്. എന്തുകൊണ്ട് ഇഞ്ചക്ഷൻ ഇടുന്നു എന്നാൽ ഈ റെറ്റിന എന്ന പ്രതലത്തിലോട്ട് മരുന്ന് എത്തിക്കണമെങ്കിൽ നമുക്ക് തുള്ളി മരുന്നുകൾ കൊണ്ട് പറ്റില്ല. അത് കണ്ണിൻ്റെ ഉള്ളിലെ വിട്രിയസ് എന്ന് പറഞ്ഞ ജെല്ലിയിലേക്ക് ഇഞ്ചക്ഷൻ ചെയ്താലേ അത് റെറ്റിന എന്നുള്ള പ്രതലത്തിൽ എത്തുകയുള്ളൂ.
അതുകൊണ്ട് anti V E G F എന്ന് പറയുന്ന മരുന്നുകളോ അല്ലെങ്കിൽ സ്റ്റിറോയിഡ് മരുന്നോ കണ്ണിൻ്റെ ഉള്ളിലോട്ടിട്ടാലേ ആ നീർക്കെട്ട് കുറയ്ക്കാൻ പറ്റുകയുള്ളൂ. ഈ മരുന്നുകൾക്കെല്ലാം ഒരു ഡ്യൂറേഷനുണ്ട്, ഒരു നാല് തൊട്ട് ആറാഴ്ച വരെ ഇത് ആക്ട് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നീര് ഫുള്ളായിട്ട് മാറിയില്ലെങ്കിൽ അല്ലെങ്കിൽ മാറിയിട്ട് തിരിച്ചു വരികയോ ചെയ്യുവാണെങ്കിൽ കണ്ണിൻ്റെ ഉള്ളിൽ റിപ്പീറ്റായിട്ട് ഇഞ്ചെക്ഷൻസ് വേണ്ടി വരും. ഇനി വേറൊരു സെറ്റ് ട്രീറ്റ്മെൻറ്റ് വേണ്ടത് രക്തയോട്ടക്കുറവിനാണ്. ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് കാഴ്ച കൂട്ടാൻ വേണ്ടിയല്ല, പക്ഷേ ഭാവിയിൽ പുതിയ രക്തക്കുഴലുകൾ വന്ന് കാഴ്ച നഷ്ടപ്പെടാതിരിക്കാനാണ്. അത് ലേസർ ട്രീറ്റ്മെൻറ്റാണ്. Vein occlusion, central vein occlusion ആണെങ്കിൽ ഫുൾ റെറ്റിനേനെ നമുക്ക് ലേസർ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും. ബ്രാഞ്ച് വെയിൻ ഒക്ലൂഷൻ ആണെങ്കിൽ എവിടെയാണോ ബ്ലോക്ക് അവിടെ മാത്രം നമ്മൾ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. റെറ്റിനൽ വെയിൻ ഒക്ലൂഷന് പലരും ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് പിന്നെ ചികിത്സിക്കാതിരിക്കും, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റേ എടുക്കാറില്ല. അങ്ങനെ വന്നു കഴിയുമ്പോഴുള്ള പ്രശ്നം, ഒന്ന്, നീർക്കെട്ട് അവിടെ ഒരുപാട് നാൾ നിന്ന് കഴിയുമ്പോൾ ആ കാഴ്ചയ്ക്ക് ആവശ്യമായ ഫോട്ടോ റിസെപ്റ്റേഴ്സ് എന്ന് പറയും, ഏറ്റവും കാഴ്ചയ്ക്ക് ആവശ്യമായ സെൽസ് എല്ലാം ഡാമേജ് ആകും. പിന്നെ ഭാവിയിൽ അവിടെ ഒരു മെംബ്രെയിൻ പോലെ വരാം. എന്നിട്ട് ആ സമയം പിന്നെ ഒരുപാട് നാൾ നീർക്കെട്ട് നിന്ന് കഴിയുമ്പം ആ സെൽസ്, പല ലെയർ ഓഫ് സെൽസ് എല്ലാം ഡാമേജ് ആയി പോകും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇപ്പം നമ്മൾ ആറ് മാസം കഴിഞ്ഞിട്ടോ ഒരു വർഷം കഴിഞ്ഞിട്ടോ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നോക്കിയാൽ എത്ര ഇഞ്ചക്ഷൻ ഇട്ടാലും നമുക്ക് തിരിച്ച് കാഴ്ച റീഗെയിൻ ചെയ്യാൻ പറ്റത്തില്ല. ഈ അസുഖത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് നമുക്ക് അസുഖം വന്ന് ഒരു ഒരു മാസത്തിനുള്ളിൽ ട്രീറ്റ്മെൻറ്റ് എടുത്താലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കാഴ്ച തിരിച്ച് കിട്ടാനുള്ള സാധ്യത. ഇത് വളരെ സങ്കീർണമായ ഒരു പ്രോബ്ലം ആയതുകൊണ്ട് എത്ര കാഴ്ച തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. രക്തയോട്ട കുറവനുസരിച്ചും കൂടെ ഇരിക്കും എത്ര കാഴ്ച വരുന്നു എന്ന്. എന്നാലും ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് ആ കാഴ്ച ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. ഇത് കൂടാതെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിലുള്ള മറ്റൊരു പ്രശ്നം, റെറ്റിനയിലെ രക്തയോട്ടം കുറയുമ്പോൾ ഭാവിയിൽ പുതിയ രക്തക്കുഴലുകൾ വരും. ചിലർക്ക് ബ്രാഞ്ച് വെയിൻ ഒക്ലൂഷൻ ആണെങ്കിൽ അത് റെറ്റിനയുടെ അകത്ത് തന്നെ വരും. സെൻട്രൽ വെയിൻ ഒക്ലൂഷൻ ആണെങ്കിൽ അത് കൃഷ്ണമണിയിൽ വരും. കൃഷ്ണമണിയിൽ വരുമ്പോൾ കണ്ണിൻ്റെ പ്രഷർ കൂടി നിയോവാസ്കുലാർ ഗ്ലോക്കോമ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നീങ്ങും. അത് വരാതിരിക്കാനും ഈ രക്തയോട്ടക്കുറവിൻ്റെ ഭാഗങ്ങൾ ലേസർ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ബ്രാഞ്ച് വെയിൻ ഒക്ലൂഷൻ കാരണം റെറ്റിനയിൽ പുതിയ രക്തക്കുഴലുകൾ വരുമ്പോൾ പെട്ടെന്ന് കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങി കാഴ്ച നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻ ഇതെല്ലാം ട്രീറ്റ്മെൻറ്റ് വേണ്ടതും ഭാവിയിൽ കാഴ്ച നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതുമായ കോംപ്ലിക്കേഷൻസ് ആയതുകൊണ്ട് രക്തക്കുഴൽ ബ്ലോക്ക് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യേണ്ട കാര്യമല്ല. അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് വേണ്ട സമയത്ത് തന്നെ ചെയ്യേണ്ട ഒരു കോംപ്ലിക്കേറ്റഡ് റെറ്റിനൽ പ്രോബ്ലം തന്നെയാണ്.
ഈ വെയിൻ ഒക്ലൂഷൻ അല്ലെങ്കിൽ രക്തക്കുഴൽ ബ്ലോക്ക് കണ്ണിൽ വരുന്നത് ശരീരത്തിലെ രക്തസമ്മർദ്ദവും ഡയബറ്റീസും ആണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള കണ്ടീഷൻസ്. അതുകൊണ്ട് തന്നെ അത് രണ്ടും കൺട്രോൾ ആക്കുന്നത് വളരെ ഹെൽപ്പ് ചെയ്യും രക്തക്കുഴൽ ബ്ലോക്ക് വരാതിരിക്കാനായിട്ട്. പെട്ടെന്ന് ശരീരത്തിൻ്റെ പ്രഷർ കൂടുകയും ഡയബറ്റീസ് ഒട്ടും കൺട്രോൾ ആയിരിക്കാത്തവർക്കുമാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. ചില കാര്യങ്ങൾ കൊണ്ട് വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾക്ക് ആ ഒരു അസുഖം ഉണ്ടെന്ന് പോലും നമുക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും. അത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്നാലും ഒരു പരിധി വരെ ബി പിയും ഷുഗറും കൺട്രോളാക്കിയാൽ നമ്മുടെ കണ്ണിൽ രക്തക്കുഴൽ ബ്ലോക്ക് വരാതെ നമുക്ക് നോക്കാൻ പറ്റും.